Welcome to Kiddo Heaven.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖായിട്ടിരിക്കുന്നില്ലേ? ഓക്കെ, ഇന്ന് നമ്മള് അറബിയിൽ ഒരു പാട്ടാണ് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പാട്ട് ഇഷ്ടല്ലേ? ഓക്കെ, പാട്ടിന്റെ പേരെന്താണെന്നറിയോ? ഞാൻ പറയട്ടെ പറയട്ടെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പാട്ടിന്റെ പേരെന്താണ്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഓക്കെ, നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയണം. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും നമ്മളത് പറയണം. അപ്പൊ നമ്മൾ അതിൻ്റെ ഒരു പാട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഈ ഒരു പാട്ട് എക്സാമിന് ചോദിക്കുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ ശ്രദ്ധിച്ചിരിക്കാം. ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് ചൊല്ലേണം, ബിസ്മില്ലാഹ് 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 പറയണം, ബിസ്മില്ലാഹ് തിന്നും മുമ്പേ ബിസ്മില്ലാഹ്, കുടിക്കും മുമ്പേ ബിസ്മില്ലാഹ്, വാങ്ങുമ്പോഴും ബിസ്മില്ലാഹ്, കൊടുക്കുമ്പോഴും ബിസ്മില്ലാഹ്, എഴുതും മുമ്പേ ബിസ്മില്ലാഹ്, വായിക്കും മുമ്പേ ബിസ്മില്ലാഹ്, പാടും മുമ്പേ ബിസ്മില്ലാഹ്, കളിക്കും മുമ്പേ ബിസ്മില്ലാഹ്, ഉറങ്ങുമ്പോഴും ബിസ്മില്ലാഹ്, ഉണരുമ്പോഴും ബിസ്മില്ലാഹ്, എല്ലാ നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹ് ചൊല്ലേണം, ബിസ്മില്ലാഹ് ചൊല്ലേണം. പാട്ട് ഇഷ്ടപ്പെട്ടോ? നമുക്കൊന്നുകൂടെ ഒന്ന് പാടി നോക്കിയാലോ? ഓക്കെ, ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് ചൊല്ലേണം, ബിസ്മില്ലാഹ് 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 പറയണം, ബിസ്മില്ലാഹ് തിന്നും മുമ്പേ ബിസ്മില്ലാഹ്, കുടിക്കും മുമ്പേ ബിസ്മില്ലാഹ്, വാങ്ങുമ്പോഴും ബിസ്മില്ലാഹ്, കൊടുക്കുമ്പോഴും ബിസ്മില്ലാഹ്, എഴുതും മുമ്പേ ബിസ്മില്ലാഹ്, വായിക്കും മുമ്പേ ബിസ്മില്ലാഹ്, പാടും മുമ്പേ ബിസ്മില്ലാഹ്, കളിക്കും മുമ്പേ ബിസ്മില്ലാഹ്, ഉറങ്ങും മുമ്പേ ബിസ്മില്ലാഹ്, ഉണരും മുമ്പേ ബിസ്മില്ലാഹ്, എല്ലാ നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹ് ചൊല്ലേണം, ബിസ്മില്ലാഹ് ചൊല്ലേണം. ഓക്കെ, ഇനി എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്തേ, അതിൽ പേജ് നമ്പർ തേർട്ടീൻ എടുത്തേ, വൺ ത്രീ തേർട്ടീൻ എടുത്തോ. അതിലിപ്പോ നമ്മൾ പാടിയ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന പാട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കണം, എന്തായാലും എക്സാമിന് ചോദിക്കും. ഓക്കെ, നമുക്കൊന്നുകൂടെ ഒന്ന് പാടി നോക്കിയാലോ? ഓക്കെ, ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് ചൊല്ലേണം, ബിസ്മില്ലാഹ് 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 പറയണം, ബിസ്മില്ലാഹ് തിന്നും മുമ്പേ ബിസ്മില്ലാഹ്, കുടിക്കും മുമ്പേ ബിസ്മില്ലാഹ്, വാങ്ങുമ്പോഴും ബിസ്മില്ലാഹ്, കൊടുക്കുമ്പോഴും ബിസ്മില്ലാഹ്, എഴുതും മുമ്പേ ബിസ്മില്ലാഹ്, വായിക്കും മുമ്പേ ബിസ്മില്ലാഹ്, പാടും മുമ്പേ ബിസ്മില്ല, കളിക്കും മുമ്പേ ബിസ്മില്ല, ഉറങ്ങും മുമ്പേ ബിസ്മില്ല, ഉണരും മുമ്പേ ബിസ്മില്ല, എല്ലാ നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ല ചൊല്ലേണം, ബിസ്മില്ല ചൊല്ലേണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു പാട്ട് പഠിച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye.
Like and subscribe.